ഇതിപ്പോ എത്ര വർഷം ഇങ്ങോട്ട് തുടങ്ങിയിട്ട്?
ഞങ്ങളിത് പതിനാലാമത്തെ വർഷമാണ്. ആ, ഇപ്പൊ ഒറ്റക്കുള്ളൂ.
ആ ആ
ചെറിയ കച്ചവടം ചെയ്യാ. ഏ
നല്ല ചൂട് പൊറാട്ടൻ്റെ കൂടെ കൊടംപുളിയിട്ട മീൻകറി, പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ മുട്ടക്കറി, പിന്നെ ഇവിടുത്തെ പൊറാട്ടക്കറി, അതൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്.
കാര്യമായിട്ട് രാവിലെ വെള്ളപ്പം, പൊറോട്ട, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ബിരിയാണി ആവും.
ആ
ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേന് ബിരിയാണി ആവും.
ഒമ്പതര ആകുമ്പോൾ ബിരിയാണി ആവും.
ആ, പിന്നെ നമ്മളെ ആ കഞ്ഞിയാണ് കാര്യമായിട്ട്.
ആ, പിന്നെ കഞ്ഞി ഉണ്ടോ?
പിന്നെ അതിപ്പോൾ ഏകദേശം അയക്കണ്.
ആ ആ
ലൈവ് പൊറാട്ടയായിട്ട് ഇവിടെ കൊടുക്കുന്നത്. കല്ലുമ്മട്ട് അടിച്ച പൊറാട്ട നേരെ പ്ലേറ്റിലേക്ക് വരും. എടക്കര നിന്ന് പാലേമാട് പോകുമ്പോൾ മില്ലുമ്പടി എന്ന സ്ഥലത്ത് മില്ലുമ്പടി എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഹോട്ടലാണ് കേട്ടത്.
അപ്പൊ നല്ല സുഖമായിട്ട് എടുക്കാം അല്ലേ? ഇത് രാവിലെ എപ്പോഴും നിങ്ങൾ തുറക്കുക?
രാവിലെ ആറ് മണി ആറ് മണിയൊക്കെ ആകുമ്പോൾ ആ ആറ് മണിക്ക് തുറക്കും.
ആറു മണി അല്ലേ? എന്തൊക്കെ ഉണ്ടാവും അപ്പൊ ഫുഡ്?
രാവിലെ പൊറോട്ടയും വെള്ളപ്പം തന്നെ.
ആ
പിന്നെ കഞ്ഞി കഞ്ഞി ഉണ്ടാക്കലുണ്ട്, ബിരിയാണി,
ആ
അതന്നെ കാര്യമായിട്ടുള്ളൂ. പിന്നെ എണ്ണക്കടിൻ്റെ പരിപാടിയാണ്.
വൈകിട്ട് എണ്ണക്കടി ഉണ്ടാവും അല്ലേ?
വൈകിട്ട് എണ്ണക്കടി എണ്ണക്കടി ഒരു മൂന്ന് നാല് ഐറ്റംസ് ഉണ്ടാവും. അതിൽ നമ്മളെ ഫേവറേറ്റ് പിന്നെ സമൂസയാണ്, ചിക്കൻ സമൂസ.
സമൂസ ആണല്ലേ? ആ ആ ഇതിപ്പോ എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
ഞാനിത് പതിനാലാമത്തെ വർഷമാണ് മില്ലുംപടിക്ക് വന്നിട്ട് പതിനാല് വർഷമായി.
ആ ആ പതിനാല് വർഷമായോ? ആ, ആദ്യം എവിടെ ഇനിയിപ്പോ?
ഞങ്ങൾ ഫസ്റ്റ് വരുന്ന എടുക്കാം മില്ലുംപടിക്കൊക്കെ തന്നെയാണ് ഫസ്റ്റ് തുടങ്ങുന്നത്.
ഫിലിം പഠിക്കല്ലേ?
ഇതിവിടെ നാലാമത്തെ കട, മൂന്ന് വർഷത്തിൻ്റെ ഇടയ്ക്ക് നാലാമത്തെ കടയാണ്,
ഉം. ആ ആ നാലാമത്തെ സ്പോട്ടാണല്ലേ അത്?
നാലാമത്തെ സ്പോട്ട്.
നിങ്ങൾ ഒറ്റക്കാണോ അപ്പം?
ആ, ഇപ്പൊ ഒറ്റക്കുള്ളൂ.
ആ ആ
ചെറിയ കച്ചവടം ചെയ്യാ. ഏ വലിയ പരിപാടി അല്ലാതെ.
കറികളൊക്കെ എന്തൊക്കെ കഴിക്കണേ?
കറി ഇപ്പോ പിന്നെ മത്തിക്കറി കഴിക്കണേ, മുളകിട്ടത്, പിന്നെ മുട്ടക്കറി, അതൊക്കെ തന്നെ.
ആ, അതൊന്ന് കണ്ടൂടെ നമുക്കിപ്പോ?
ഏ
അതൊക്കെ ഒന്ന് കണ്ടൂടെ?
ഏത്?
കറികളൊക്കെ ഒന്ന് കണ്ടൂടെ?
ഓ, കറി
ഇവിടുത്തെ എല്ലാ പണിയും ഇയാൾ ഇങ്ങനെ ഓടി നടന്നാണ് ചെയ്യുന്നത്. ഫുഡ് ഉണ്ടാക്കുന്നതും പ്ലേറ്റ് കഴുകുന്നതും ഭക്ഷണം എടുത്തു കൊടുക്കുന്നതും. അതിൻ്റെ ഇടയ്ക്ക് കസ്റ്റമർ വരുമ്പോൾ കല്ലുമട്ട അടിച്ചിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് നേരെ കൊടുക്കും.
കല്ലുവന്ന് നേരിട്ട് ചൂടില്ല പൊറോട്ട. എന്താ വേണ്ടി? മുട്ടക്കറി ഉണ്ട്, പിന്നെ മത്തി.
ഒറ്റക്കാണ് ചെയ്യുന്നതെങ്കിലും പൊറോട്ട കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ കറിയും കൊടുക്കും കേട്ടോ. അവിടെ പ്രത്യേകിച്ച് വേറെ ലാഗ് അടിക്കാനൊന്നുമില്ല.
മുട്ടക്കറി എന്നും ഉണ്ടാവുമോ?
മുട്ടക്കറി ഡെയിലി ഉണ്ടാവും.
ഡെയിലി ഉണ്ടാവും അല്ലേ?
പിന്നെ വെജിറ്റബിൾ എന്തെങ്കിലുമായിട്ട് വേറെ ഉണ്ടാകലുണ്ട്. ഇന്ന് പിന്നെ സമയം കിട്ടാത്തോണ്ടേ.
ആ ആ ആ. മുട്ടക്കറി മുട്ട റോസ്റ്റും ഡെയിലി ഉണ്ടാവും.
മുട്ടക്കറി പിന്നെ അതേമാതിരി മീൻ മീൻകറിയാണ് കാര്യമായിട്ട് നമ്മളെ ഫേവറേറ്റ്.
ആ ആ ആ.
ഒറ്റയ്ക്ക് ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരില്ലാണ് കറിയേ.
ആ, മീൻകറി അല്ലേ?
വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന നല്ല കൊടമ്പുളിയിട്ട മത്തിക്കറി. പിന്നെ ഇവിടുത്തെ ഏറ്റവും എനിക്ക് സ്പെഷ്യലായിട്ടുള്ള ഇവിടുത്തെ മുട്ടക്കറി കേട്ടോ. മുട്ടക്കറി ഭയങ്കര ടേസ്റ്റാണ്. മുട്ടക്കറിയും പൊറോട്ടയും അത് നല്ലൊരു കോമ്പിനേഷനാണ്. സമാവറിലുള്ള നീട്ടിയടിച്ച ചായ ഒന്നും അല്ലെങ്കിലും ഇവിടുത്തെ ചായ വലിയ മോശമൊന്നുമല്ല കേട്ടോ. നമ്മളൊരു സിംഗിൾ പൊറോട്ടയും അതിൻ്റെ കൂടെ നല്ല മുട്ടക്കറിയായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. പൊറോട്ട ഒന്നുകൂടി ക്രിസ്പി ആയിരുന്നു. ഞാനൊന്ന് നെരീച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടക്കര ഭാഗത്തുള്ള ചില ആൾക്കൊന്നും ഈ കടയെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് ഇവിടുത്തെ ചൂട് പൊറോട്ടയും മുട്ടക്കറി കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. ക്രിസ്പി ആയിട്ടുള്ള പൊറോട്ടയിൽ നിന്ന് ഒരു കഷ്ണം എടുത്താൽ മുട്ടയും മുട്ടൻ കറിയും കൂട്ടിയിട്ട് ഒന്ന് കഴിക്കണം, ഒരു രക്ഷയില്ല കേട്ടോ.
ഇതിപ്പോ എത്ര വർഷം ഇങ്ങോട്ട് തുടങ്ങിയിട്ട്?
ഞങ്ങളത് പതിനാലാമത്തെ വർഷമാണ്.
പതിനാല് വർഷമായി ഇവിടെ തുടങ്ങിയിട്ടല്ലേ?
അതെ.
അപ്പൊ എന്തൊക്കെയാ ഫുഡ് അവിടെ ഉണ്ടാവുക?
ഫുഡ് കാര്യമായിട്ട് രാവിലെ വെള്ളപ്പം, പൊറോട്ട, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ബിരിയാണി ആവും.
ആ,
ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേന് ബിരിയാണി ആവും.
ഒമ്പതര ആകുമ്പോ ബിരിയാണി ആവും.
ആ പിന്നെ നമ്മളെ ആ കഞ്ഞിയാണ് കാര്യമായിട്ട് പിന്നെ അതിപ്പോൾ ഏകദേശം അയക്കണ്.
ആ, പിന്നെ കഞ്ഞി ഉണ്ടോ? ആ ആ ആ. എന്താ ഇവിടെ സ്പെഷ്യൽ ആയിട്ട് എന്താ ഉള്ളത്?
സ്പെഷ്യല് പൊറോട്ടയ്ക്ക് രാവിലെ ചെറുപയർ കറി ഉണ്ടാവും, മുട്ടക്കറി, പിന്നെ മീൻകറി ഉണ്ടാവും.
ആ ആ ആ ആ. നീ മുട്ടക്കറിയും പൊറോട്ടയാണോ അവിടുത്തെ സ്പെഷ്യല്? കുറെ ആൾക്കാർ പറയുന്നുണ്ട്.
ആ മുട്ടക്കറി കുഴപ്പമില്ലാതെ സെയിലുണ്ട് നമുക്ക്.
സെയിലുണ്ട് അല്ലേ?
ആ ഹോൾസെയിലായിട്ട് സമൂസ പരിപാടി ഉണ്ട്.
പിന്നെ ഇവിടെ ഹോൾസെയിൽ ആയിട്ട് നിങ്ങള്
ചിക്കൻ സമൂസ നമ്മൾ കടയിലേക്കൊക്കെ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്.
ആ
അതേമാതിരി ഓർഡർ പാർട്ടി പാർട്ടി ഓർഡറുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ
ഇവിടെ അടുത്തുള്ള കടയിലൊക്കെ സമൂസ നിങ്ങളാണോ കൊടുക്കണേ?
ആ ഒരു ഒരു വിധം കടയിലൊക്കെ നമ്മളാ കൊടുക്കുന്നത്.
ആ, അപ്പൊ ഉച്ച വരെ ഉള്ളു ഭക്ഷണം.
ആ ഉച്ച വരെ ഭക്ഷണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എണ്ണക്കടിൻ്റെ ആ പരിപാടിയുണ്ട്.
എണ്ണക്കടിന്റെ സെക്ഷൻ ഉണ്ടല്ലേ?
പൊറോട്ട ഒരുപാട് പേര് ഇവിടെ നിന്ന് പാർസൽ വന്ന് മേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. പൊറോട്ടയും അതുപോലെ സമൂസയും ഇവിടെ ഒരുപാട് സ്ഥലത്തേക്ക് ഓർഡർ പോകുന്നുണ്ട്.
കറി നമ്മൾ ഫ്രീ കറി, പിന്നെ പൊറോട്ടേൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കറി കൊടുക്കുന്നുണ്ട്.
ഏ ആ ആ.
നല്ല ചിക്കൻ്റെ കറിയാണ്.
ചിക്കൻ കറി കൊടുക്കല്?
ആ ചിക്കൻ്റെ പിന്നെ എല്ലൊക്കെ ഇട്ട് കണ്ടുണ്ടാക്കിയ നല്ല ഫേവറേറ്റ് കറിയാണ്.
ആ ആ ആ.
രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.